ഈ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്ന പോലെ ഈ ലാലേട്ടൻ രഞ്ജിനിക്ക് കൊടുക്കുന്ന കത്ത് മാറി ജഗതി ചേട്ടന്റെ കിട്ടിയിട്ട് കൈ കിട്ടിയിട്ട് ജഗതി ചേട്ടൻ ഈ കത്തുമായിട്ട് ജംഗ്ഷനിലോട്ട് വന്നിട്ട് എന്റെ ഭാര്യയ്ക്കാരോ കത്തയച്ചു, ഇന്ന് രാവിലെ അവിടെ ഗംഗയമരം കോമലിൽ വരാന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം ഇന്നസെന്റ് ചേട്ടൻ പലചരക്കടക്കാരനാ, പുള്ളി കണക്ക് എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു.
കൈ കിട്ടും.
എന്താ പ്രശ്നം എന്ന് ചോദിച്ചോണ്ട് വരുമ്പോൾ ജഗതി ചേട്ടൻ വന്ന് നോക്കിയിട്ട് നോക്കുമ്പോൾ, പേന നീയാണോടാ കത്തെഴുതിയത് എന്നൊരു ചോദ്യം. അടുത്ത വരിയിൽ ഉറപ്പിക്കും, നീയാണോടാ കത്തെഴുതിയത്, നീയാണ് കത്തെഴുതിയത് എന്നും പറഞ്ഞിട്ട് ഇവര് തമ്മിൽ ഭയങ്കര ഇടി. അപ്പൊ ആ തെരുവിൽ കിടന്ന് ഇവർ ഇടി കൂടുമ്പം ഈ പപ്പുച്ചേട്ടൻ പിടിച്ചു മാറ്റാൻ വരും. പിടിച്ചു മാറ്റാൻ വരുന്നത് പപ്പുച്ചേട്ടൻ ഒരു അനാവശ്യമായിട്ട് അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, നിന്റെ സീനിയർ ഓഫീസറാണ് പറയുന്നത്, കൈവിടുന്ന് പറയും. അപ്പൊ ഈ സീനിയർ ഓഫീസർക്കൊന്നും ഇടിയിൽ റോട്ടിലൊരു റോളില്ലല്ലോ. ഒരു തമിഴൻ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് അയ്യാ ഏതാ അവിടെ തല്ലിയ ചാവിട്ടും എന്ന് പറഞ്ഞ എന്തൊരു തമിഴ് പറയുന്നുണ്ട്. എന്റെ പപ്പുച്ചേട്ടൻ അയ്യ പോണ തമിഴ എന്നും പറഞ്ഞിട്ട് ഇയാളുടെ സീനിയർ ഓഫീസർ കേൾക്കാത്തതിന് പറഞ്ഞു എന്തോ കുറെ അപശബ്ദം ഉണ്ടാക്കിയിട്ട് ഡബിങ്ങിന് ഇട്ടതാന്ന് തോന്നുന്നു, പോള തമിഴ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ഈ നമ്മുടെ IV ശശിയേട്ടൻ, പ്രിയദർശൻ, PG Viswambharan തുടങ്ങിയിട്ടുള്ള അദ്ദേഹം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് പേര് പപ്പുവേട്ടനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി സ്വാതന്ത്ര്യം കൊടുത്ത് അഭിനയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനോട് രാജു യോജിക്കുന്നുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തോന്നുന്നില്ല. കാരണം അറിയാം, ഞാൻ എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്, അതിലൊന്നിലും ഒരു ഫ്രെയിം പോലും പാഴായിട്ട് കണ്ടിട്ടില്ല.
ആ ആ
പുള്ളി എല്ലാം കിട്ടിയതൊക്കെ പൊലിപ്പിച്ച് ഗംഭീരമാക്കിയിട്ടുണ്ട്, ഒരു സീനാണെങ്കിലും.
ഒരു സീനാണെങ്കിലും കറക്റ്റ്, അത് കറക്റ്റ്, അത് കറക്റ്റ്,
അതുകൊണ്ട് ഇപ്പൊ എത്രയോ വലിയ ഗ്രേറ്റ് ആക്ടേഴ്സിന് അവാർഡ് കിട്ടുന്നില്ല, അംഗീകാരം
അത് സത്യമാണ്,
അത് കറക്റ്റാണ്, അത് കറക്റ്റാണ്.
കിട്ടുന്നില്ല, പക്ഷെ അവർ നിൽക്കത്തില്ല എത്രത്തോളം,
നിൽക്കുന്നു നിൽക്കുന്നു.
അത് സത്യമാണ് തീർച്ചയായിട്ടും.
അത് സത്യം.
അല്ലേ?
വന്നപ്പോ തൊട്ട് അദ്ദേഹം പോകുന്ന കാലം വരെയും പുള്ളി സിനിമയിലുണ്ട്.
പിന്നെ പപ്പോട്ടൻ ഉണ്ടാക്കിയ ഒരു റെക്കോർഡുണ്ട് മദ്രാസിൽ.
ആ
ആ റെക്കോർഡ് ഇപ്പോഴും മദ്രാസ് കോർപ്പറേഷനിൽ കിടക്കുകയാണ്. എന്താ വെച്ചാൽ ഈ പട്ടം സദനും പപ്പോട്ടനും രാത്രി പോകുന്ന സമയത്ത് പപ്പോട്ടനാണ് പട്ടം സദനെ കൊണ്ട് വീട്ടിൽ കൊണ്ട് ഇറക്കേണ്ടത്. ഒരിക്കലും വീട്ടിലേക്ക് വഴി അറിയില്ല രണ്ടുപേർക്കും. അപ്പോൾ അവിടെ ഏരിയ പോയിട്ട് രാത്രി ഓരോ വീട്ടിൽ വിളിച്ചു ചോദിക്കും പട്ടം സദന്റെ വീട് ഏതാണ്.
ആ.
പപ്പോട്ടൻ ചോദിച്ചിട്ട് അവർ ചീത്ത പറയും, അയാളുടെ വീട് അയാളല്ലേ വണ്ടി ഇരിക്കണം, അയാളുടെ വീട് അയാൾക്ക് അറിയില്ലേ, അതറിയാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത് പറയും. പപ്പോട്ടിന് മലയാളം അറിയില്ല, തമിഴറില്ല. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ ചീത്ത കേട്ടിട്ടാണ് അവിടെ കൊണ്ട് ഇറക്കുക. അവസാനം പപ്പോട്ടിന് ഒരു തീരുമാനത്തിലെത്തി, ഇനി നാട്ടുകാരെ തല്ലുകൊള്ളാൻ പറ്റില്ല, ചീത്ത പറ്റില്ല, അതുകൊണ്ട് എന്റെ സീറ്റിൻ്റെ അവിടെ ഒരു ബോർഡ് എഴുതി വെക്കാം, സദൻ സ്ട്രീറ്റ് എന്ന് എഴുതി വെച്ചു. ഇപ്പൊ കോർപ്പറേഷനിൽ അത് റെക്കോർഡാണ്, സദൻ സ്ട്രീറ്റ്.
ഓ
അതെ, ആ സദൻ സ്ട്രീറ്റ് ഉണ്ട്.
ആ സദൻ സ്ട്രീറ്റ് ഉണ്ട്, ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
ആ കാരണം പിന്നീട്
പട്ട
ഈ മദ്രാസിൽ സദൻ സ്ട്രീറ്റ് എന്ന്
ഓട്ടോറിക്ഷക്കാരെടുത്ത്
ഒരു സ്ട്രീറ്റ് ഉണ്ട്.
പറയുന്ന
വടപഴനിയിൽ ഒരു സ്ട്രീറ്റ് ഉണ്ട്,
അത് ഈ പപ്പുച്ചേട്ടൻ എഴുതി വെച്ചതാണോ?
പപ്പോട്ടൻ എഴുതി വെച്ചാണ്.
ഇതൊക്കെ എന്ത് എന്ത് വാർത്തകളാണ് ഈ കേൾക്കുന്നത്.
അതുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കോർപ്പറേഷനിൽ സദൻ സീറ്റ് ഉണ്ട്.
അത് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കോർപ്പറേഷൻകാർ വന്ന് നോക്കിയപ്പോൾ ഈ സ്ട്രീറ്റ് പേരെന്നാ, ഇത് പേര് സദർ സ്ട്രീറ്റ്, ഓക്കെ, അതിൽ റെക്കോർഡിലാക്കി.
കാരണം പപ്പോട്ടൻ സദൻ സീറ്റായി.
ഈ വീട് പട്ടം സദൻ ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി വീടറിയാത്തോണ്ട് എഴുതി വെച്ചതാണത്.
പപ്പോട്ടന് ഐഡിയ കൊടുത്തിട്ട് ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് കാർഡ്ബോർഡിൽ ഉണ്ടാക്കിയിട്ട് അവിടെ കുത്തി വെച്ചിട്ട് പോയതാണ്.
അതെ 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 അതെ. അതിപ്പോ സദർ സ്ട്രീറ്റ് ആയി.
പിന്നെ ആട്ടോക്കാരൻ തന്നെ സദൻ സീറ്റിന് ബോർഡ് இருக்கிற இடத்துல കൊണ്ടുപോയി വിടുന്നു.
ആ
അങ്ങനെ പോയി പോയിട്ട് അത് സദൻ സീറ്റ് കോർപ്പറേഷനിലെ റെക്കോർഡിലായി.
ഓ, ഇതൊക്കെ വൻ ചരിത്രമാട്ടോ. റോഡിന് പേരുണ്ടായ കഥയാണ് പറയുന്നത്. നമുക്കിപ്പോ പപ്പുച്ചേട്ടന്റെ ഓർമ്മകളുമായിട്ട് വളരെ പ്രിയപ്പെട്ട ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ ജോസ് തോമസ് സാർ.
ഞാൻ ജഗദീഷിനെ നായകനായി ഒരു സിനിമ ചെയ്തിരുന്നു, ഞാൻ കോടീശ്വരൻ. അതിലാണ് പപ്പുവേട്ടൻ എൻ്റെ സംവിധാനത്തിൽ അഭിനയിക്കുന്നത്. അതിലൊരു ഭ്രാന്തനായ കഥാപാത്രമായിട്ടാണ്, ഒരു പലിശക്കാരനായിരുന്നു, പിന്നീട് ഭ്രാന്തായി മാറുന്നു, ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ, ഒരു മെൻ്റൽ അസൈലത്തിൽ അഡ്മിറ്റാവുന്നു. അവിടെ ഇന്നസെൻ്റ് ചേട്ടൻ കാണാൻ വരുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ അസുഖമൊക്കെ മാറി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ചില പ്രകടനങ്ങളുണ്ട്. അതിനുശേഷം മുഴുവൻ ഭ്രാന്തിലേക്ക് മാറുന്നു. അദ്ദേഹം ആ ഒരു പാലായിക്കടുത്തൊരു സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അദ്ദേഹം ഒരു ഭ്രാന്തിൻ്റെ അവസ്ഥ കാണിച്ചത് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സും നേഴ്സുമാരും ഒക്കെ ഭയം നോടി. അത്രമാത്രം റിയലിസ്റ്റിക്കായിട്ട് ക്യാമറ ഹാൻഡ് ഹെൽഡായിരുന്നു, കയ്യിലായിരുന്നു, പുറകെ ഓടുന്നു. അവിടെ ഓഫീസിലൊക്കെ കയറി ചില ഫയലുകളൊക്കെ വലിച്ചെറിഞ്ഞ് അവിടുത്തെ ആവശ്യമുള്ള ഫയലുകളാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം നടത്തുന്ന പപ്പുവേട്ടനെ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയ എടുത്താൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ എടുത്താണ് പലരും ട്രോളർമാർ പല സംഭവങ്ങളും വിവരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മലയാളത്തിന് എന്നെന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു നടന വൈഭവമാണ് കുതിരവട്ടം പപ്പു.